എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? സുഖമായിരിക്കുന്നോ? എല്ലായിടത്തും മഴയും കാറ്റും ഒക്കെയാണല്ലേ. ഇവിടെ നല്ല മഴയും കാറ്റും തണുപ്പും ഒക്കെയാണ് കേട്ടോ. തീരെ സഹിക്കാൻ പറ്റാത്ത തണുപ്പാണ്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ പിന്നെ നമ്മുടെ കിഴങ്ങൊക്കെ ഒന്ന് രാവിലെ അല്ല കേട്ടോ, ഇത് വൈകുന്നേരത്തെ ഒരു വീഡിയോ ആണ്. പിന്നെ കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ വേണമെന്ന് പറയുമ്പോൾ ഇങ്ങനെയൊക്കെ തട്ടിക്കൂട്ടി ഉണ്ടാക്കുന്ന ഒരു പരിപാടി ഉണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ എന്തെങ്കിലുമൊക്കെ ഒരു ഐഡിയ വരും. അപ്പോൾ നമുക്ക് ഇന്നത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്ന ഓരോ റെസിപ്പീസാണ് കേട്ടോ ഓരോ ദിവസത്തെയും നമ്മുടെ വീഡിയോസുകളായിട്ട് യൂട്യൂബിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. തലേന്ന് തന്നെ ഒരു ദിവസങ്ങളിലും ഞാൻ പ്രിപ്പയർ ചെയ്ത് വെക്കാറില്ല കേട്ടോ പല കാര്യങ്ങളും. ചില ദിവസങ്ങളെന്നാൽ പ്രിപ്പയർഡായ ദിവസങ്ങളാണെങ്കിലും ചില ദിവസങ്ങൾ അങ്ങനെ തട്ടിക്കൂട്ടിയ ചില ദിവസങ്ങളൊക്കെ ആവാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നും അതേപോലെ പെട്ടെന്നുണ്ടായൊരു ചിന്തയിലുണ്ടായൊരു പെട്ടെന്നുണ്ടായൊരു ഡിഷും കാര്യങ്ങളൊക്കെയാണിത്. അപ്പം നമുക്ക് ബീഫ് ഇന്നലെ കിട്ടിയപ്പോൾ അത് നമ്മൾ കട്ട് ചെയ്യുന്നതും അതിനോട് അനുബന്ധിച്ച് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ അതിൽ ഷെയർ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ അത് കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ അതിലൊന്ന് പോയി കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വ്യക്തമായിട്ടൊന്ന് മനസ്സിലായി കിട്ടും. അപ്പോൾ നമ്മളിത് എയർ ഫ്രയറിൽ നമ്മളിതൊന്ന് ക്രിസ്പി ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ബീഫും കൂടി നമ്മളതിലൊന്ന് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് നീളത്തിന് അരിഞ്ഞൊക്കെ എടുത്തിട്ടുണ്ട്. അതിൽ മസാലയൊക്കെ തേച്ചതിന് ശേഷം നമ്മളിതാ എയർ ഫ്രയറിൽ നമ്മൾ വെച്ചിട്ട് ഒന്ന് പ്രിപ്പയർ ചെയ്ത് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ട ഓപ്ഷനൊക്കെ കൊടുത്ത് നമ്മൾ അത് ഓണാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്കതിൻ്റെ ആ ഒരു ടൈം ആകുമ്പോൾ അത് എൻഡ് ആയി, അതിൻ്റെ ടൈം ഇങ്ങനെ നമുക്ക് കാണാം കേട്ടോ. നമുക്ക് ആ ഒരു ഗ്ലാസ്സിലൂടെ കാണാം. ഇത് നമുക്ക് എന്താ പറയുക, നമ്മുടെ ഡിഷ് നമുക്ക് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പം എന്താ ബീഫായതുകൊണ്ട് തന്നെ ഇങ്ങനെ ചുരുങ്ങി പോകുമല്ലോ, അത് ചുങ്ങിയിട്ട് ചെറിയതായി വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വന്നിട്ടുണ്ട്, നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അടിയിൽ ഉണ്ടായിരുന്ന കിഴങ്ങ് ചെറുതായിട്ടൊന്ന് ഒന്നുകൂടി ഒന്ന് ക്രിസ്പി ആവാനുണ്ട്. നമ്മുടെ ബീഫ് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അച്ചാറിടാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മളിതാ ബീഫ് അവിടെ ഒഴിവാക്കിയിട്ട് പിന്നെ നമ്മുടെ കിഴങ്ങൊന്നുകൂടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒന്നുകൂടി ഒന്ന് റെഡിയാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ നമ്മൾ അതൊന്ന് സെറ്റാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ നന്നായിട്ട് അതും ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അവർ എവിടുന്നോ ഒരു ചമ്മന്തിയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലൊക്കെ മുക്കിയൊന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ അവർക്ക് രാവിലെ സ്കൂളിലേക്ക് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ കറിയാണ് കേട്ടോ. തക്കാളിയും കിഴങ്ങും കൂടി ഇട്ടിട്ട് നമ്മുടെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ചെറുതായിട്ടൊരു കറിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ കടുകും കരിവേപ്പിലയൊക്കെ ഇട്ടിട്ടൊന്ന് താളിച്ചും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാനൊന്ന് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇന്നലത്തെ വീഡിയോൻ്റെ ബാക്കി ഇടാൻ വേണ്ടിയിട്ടാണ് ഫസ്റ്റ് തന്നെ നമ്മളത് കാണിച്ചത് കേട്ടോ. കാരണം ഇന്നലെ കണ്ട കൂട്ടുകാർക്ക് ഇന്നും അതെന്തായിട്ടുണ്ടാവും, ആ ബീഫ് നമ്മളെന്താ ചെയ്തതെന്നൊക്കെയുള്ള ആ ഒരു എന്താ പറയുക ആങ്സൈറ്റി ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊന്ന് ക്ലിയറാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം തന്നെ അത് കാണിച്ചത്. അപ്പോൾ അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എയർ ഫ്രയറൊക്കെ ഉള്ളവരാണെങ്കിൽ ഇങ്ങനെയൊക്കെ കുട്ടികൾക്കാണെങ്കിലും ഇഷ്ടമാവും അവർക്ക് ചെയ്യുന്നത്. പിന്നെ നമുക്കാണെങ്കിലും എണ്ണയിൽ വറുത്തെടുക്കുന്നതിനേക്കാളും ഹെൽത്തി ആണല്ലോ അത്. പിന്നെ ഞാൻ അവരെയൊക്കെ പറഞ്ഞയച്ച് കഴിഞ്ഞാൽ സ്കൂളിലൊക്കെ വിട്ടതിന് ശേഷം നമ്മൾ ഒരുപാട് പാത്രം കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ അവർ പോയി കഴിഞ്ഞിട്ടാണ് കഴുകാറ്. പിന്നെ അപ്പോൾ രാവിലെ നമ്മൾ ബാക്കി എല്ലാ പരിപാടിയും കഴിയും കേട്ടോ. ചോറും കറി ആവലും അടിക്കലും തുടക്കലും അലക്കലൊക്കെ നമ്മളിതിൻ്റെ ഇടയിൽ ഒരു 9 മണിയാകുമ്പോഴത്തേക്കും നമ്മളൊക്കെ തീർക്കും. അത് കഴിയുമ്പോഴാണ് പിന്നെ അവർക്കുള്ള ചായയും കടിയൊക്കെ ആക്കി അവരെ പറഞ്ഞയച്ചതിന് ശേഷമാണ് നമ്മൾ ബാക്കിയുള്ള പാത്രങ്ങളും കാര്യങ്ങളൊക്കെ കഴുകാറ് കേട്ടോ. അപ്പോൾ രാത്രിയൊക്കെ നമ്മൾ തിന്ന ആ ഒരു പ്ലേറ്റുകൾ മാത്രമേ കഴുകി വെക്കാറുള്ളൂ. പിന്നെ നമ്മൾ വെച്ചതും വെന്തതൊക്കെ ഉള്ള പാത്രങ്ങൾ നമ്മൾ രാവിലേക്ക് ഇതേപോലെ രാവിലെ ആണ് കേട്ടോ ഒക്കെ ഒഴിവാക്കി കഴുകാറ്. അതൊക്കെ കഴുകി കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് കുറച്ചുകൂടി സമയം ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചത് കുറേ നമ്മുടെ ഡപ്പകളൊക്കെ കുറേ ആയി പുക പിടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. നമ്മൾ പുറത്താണ് കത്തിക്കുന്നതെങ്കിലും അവിടുത്തെ പുകയൊക്കെ നമുക്ക് ഉള്ളിലേക്കാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അത് ഇങ്ങനെ ഡപ്പകളൊക്കെ ആകെ ഇങ്ങനെ അലമ്പായിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ സിങ്കിൻ്റെ അടുത്തേക്കൊക്കെ ഒന്ന് കഴുകി എടുത്ത് വെക്കുകയാണ് കേട്ടോ.